Sensi Care True Cup, India's best menstrual cup designed by a team of doctors. Log into our website for exciting offers.
എങ്ങനെ അതിജീവിച്ചു സമയം?
ആ ഒരു 2.5 മാസം മേഡം ആയുർവേദത്തിൽ കിടന്ന് കീഴ് വിട്ട് 2.5 മാസം അവിടെ കിടന്ന് എന്തോരം കഷ്ടപ്പെട്ട എൻ്റെ മോൻ.
പ്രാർത്ഥനയും. ഉം. ഉം. അതെ.
ആ ഇവൻ രാത്രി ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഒരു രാത്രി ഒരു ഞെട്ടലുണ്ടായി.
ഉം. ഉം. ഉം.
അത് മുറി അടച്ചാൽ കിടക്കുള്ളൂ.
അതെ.
അത് രാത്രി ഉറക്കത്തിൽ രാത്രി 12 മണിയാകുമ്പോൾ ഇവൻ ശരിക്കും ഒരു ഒച്ചപ്പാടായിരിക്കും.
ഉം. ആ ഗ്യാങ് എല്ലാവരും നല്ല ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ് അവര്.
കാരണം ഏത് വീട്ടിലും ആ സുഹൃത്തുക്കളാണ്.
ഉം.
ഏത് വീട്ടിലും ഏത് രാത്രിയും കയറി ചെന്ന് ഒരു വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ആ കല്യാണം തീർന്നാലും അവിടുന്ന് പോരൂല.
എല്ലാത്തിനും തീർന്ന അത് അടിപൊളിയാ.
മരിപ്പുണ്ടെങ്കിൽ എക്കേര് മുമ്പ് എത്തും. ആശുപത്രി കേസാണെങ്കിൽ അങ്ങനെ എത്തും.
മുമ്പത്ത്. ഉം, ഉം.
അതൊന്നും അന്നേരം അമ്മയോ കുടുംബം ഒന്നും നോക്കൂല.
ഉം.
ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ തോന്നിയെങ്കിൽ ഇപ്പോഴും അതുപോലെ തന്നെ വരും. അപ്പോൾ പഴയ ഓർമ്മ നമുക്ക് വരും, എവിടെയെങ്കിലും ടൂർ പോയിട്ടുണ്ടോ
ഉം. പോയിട്ടുണ്ടാ. പറയാണ്ട് പോകുമല്ലോ.
അറിയാണ്ട് പോകും.
ഉം, ഉം.
അമ്മേനെ സിനിമയിൽ തന്നെ അവിടെ വെച്ച് കാണാനും ഭയങ്കര ആഗ്രഹമുണ്ടായി. പക്ഷെ അവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചാലും കിട്ടിയില്ല.
ഉം. ഉം.
പെൻഷൻ തരാത്തതിൻ്റെ ഒരു ചെറിയ പരിപാടിയുണ്ട്.
സമരം.
കമ്പനി പടിയേര്
ഉം, ഉം.
Oh,
ചട്ടിയായിട്ട് കടകളുടെ മുമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകും. 6 മാസങ്ങളായി പാവങ്ങൾ എത്ര പേരുണ്ട് മോളെ ഇവിടെ. ഒരു മരുന്ന് പോലും മേടിക്കാൻ നിവൃത്തിയില്ലാണ്ട് നടക്കുന്ന സമയങ്ങളാണ്. കല്യാണം പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ആരെങ്കിലും ലവ്വൂര് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതുമില്ല, അതുമില്ല. അങ്ങനെയാണെങ്കിൽ ചോദിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നടത്തി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അതുമില്ല.
hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഞാൻ നിൽക്കുന്നത് മഞ്ഞുമ്മലിലാണ്. ഇന്നലെ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസായി. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആ മഞ്ഞുമ്മൽ ബോയ്സിലെ റിയൽ ക്യാരക്ടറായ സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ രാവിലെ പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കിന് അമ്മ അവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ തിരക്കി പിടിച്ചപ്പോൾ അറിഞ്ഞു അമ്മ അമ്മയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ ആണെന്ന് അറിഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ വന്നിരിക്കുകയാണ് അമ്മയെ കാണാൻ. അപ്പം ഇതാണ് നമ്മുടെ ശരിക്കുള്ള രത്നമ്മ അമ്മ, അതായത് നമ്മുടെ സുഭാഷ് ചേട്ടൻ്റെ അമ്മയാണ്. ഇത് സിനിമയിലുള്ള രത്നമ്മയല്ല, നമ്മുടെ ശരിക്കുള്ള രത്നമ്മ. അപ്പൊ അമ്മ സിനിമ കണ്ടിരുന്നോ?
കണ്ടു, ഇഷ്ടപ്പെട്ടു,
കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ അതേപോലെ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ കുഴിന്നെടുക്കുന്ന ഭാഗം നമുക്ക് ഒരു സങ്കടാവസ്ഥയിലാണ്.
ശരിക്കും ആ സിനിമയില് അമ്മയുടെ വേഷം ചെയ്തൊരാളുണ്ട്.
ഉണ്ട്,
ആളെ കണ്ടിരുന്നോ ഇതിനു മുമ്പ്?
ഇല്ല,
ഇല്ല. ആളെ കാണാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സിനിമയില് നമ്മുടെ സുഭാഷിന്റെ അമ്മയായിട്ട് അഭിനയിച്ച റിനി ചേച്ചി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് നമുക്ക് വിളിക്കാം. റിനി ചേച്ചി.
അമ്മ, ഇതാണ് റിനു ചേച്ചി. റിനു ചേച്ചിയാണ് അമ്മയുടെ ക്യാരക്ടർ ചെയ്ത സിനിമയില്.
ചെയ്തത് കണ്ടായിരുന്നോ സിനിമ?
കണ്ടു, കണ്ടു.
കണ്ടു. ഇന്നലെ കണ്ടു. രത്നമ്മന് ഇഷ്ടപ്പെട്ടോ? എല്ലാരും നന്നായിട്ട് ചെയ്തില്ലേ?
എല്ലാവരും കരഞ്ഞിറങ്ങി പോന്നെ, ഫാമിലിയൊക്കെ.
അതെ.
നമ്മുടെ വിഷമം നമുക്ക് ഇപ്പൊ സംസാരത്തിൽ പോലും കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
അവർക്കത് എന്തോരം കഷ്ടപ്പെട്ട എൻ്റെ മോൻ.
അതെ.
അമ്മയ്ക്ക് എന്ത് തോന്നി ചേച്ചിയുടെ അഭിനയം കണ്ടിട്ട്? അന്നത്തെ അമ്മയുടെയൊക്കെ ഒരു ആ ഒരു
ആ ഒരു സങ്കടവും എല്ലാം ആയി. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
ചേച്ചിക്ക് എന്താണ് രത്നമ്മയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഈ സമയത്ത്?
എനിക്ക് നീ എങ്ങനെ അതിജീവിച്ചു സമയം, പ്രാർത്ഥനയും
ആ ഒരു 2.5 മാസം മേഡം ആയുർവേദത്തിൽ കിടന്ന് കിഴി പിടിച്ച് 2.5 മാസം ആ കിഴിയിലാണ് അവൻ്റെ അസുഖങ്ങളൊക്കെ മാറിയത്.
മാറി.
മൊത്തം ചെലവായി പോയി. പുറത്തേക്കൊന്നും അധികം കല്യാണം കഴിക്കാത്ത പയ്യനായിട്ട് പുറത്തേക്കൊന്നും അധികം പോയിട്ടില്ല. അസുഖമൊക്കെ മാറി. ഇപ്പം
2.5 മാസം വീട്ടിൽ തന്നെയായിരുന്നു കിഴി പിടിച്ച്.
കിഴി പിടിച്ച് ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു 2.5 മാസം. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് കൊണ്ടുവന്ന. ഇപ്പോഴും ട്രീറ്റ്മെന്റ് വല്ലതും ഉണ്ടോ?
ഇപ്പം ഒന്നുമില്ല. ആ സമയം വരുമ്പോൾ ഒരു ഇച്ചിരി നടുവേദനയൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, എല്ലാം ഓക്കെ. സമയം നടുവിനൊക്കെ വരും.
അപ്പോൾ പോയി ഒന്ന് കിഴി പിടിച്ച് പോന്നാൽ മാറുമത്.
ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ.
ഇന്നലെ റിനു ചേച്ചി ഇങ്ങനെ കണ്ടപ്പോഴേ പറഞ്ഞു അമ്മയെ കണ്ടില്ല, സുഭാഷ് ചേട്ടനെ കണ്ടില്ല.
കാണാൻ പറ്റിയില്ല.
ഒരു ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് പിന്നീടാ തോന്നി. എല്ലാവരും നിന്നിട്ട് സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരു ഫോട്ടോ എടുക്കണമെന്ന്.
ആണോ? അതിനെന്താ, നമുക്ക് ഇപ്പൊ തന്നെ ഫോട്ടോ എടുക്കാലോ.
ഞാൻ ഇന്നലെ അവരെ ചെന്ന് ഫോട്ടോ എടുക്കാൻ ചെന്നായിരുന്നു.
ആ
പക്ഷെ അപ്പൊ അവിടെ എല്ലാവരും കൂടി ഭയങ്കര തിരക്കവിടെ.
തിരക്കല്ലോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ സുഭാഷിനൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അപ്പോൾ ഇനിയാണെങ്കിൽ നമുക്ക് നടത്താം.
അപ്പം ഇതാണ് real character versus real character എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണ് നമുക്കിവിടെ
ഓക്കെ,
സംഭവം.
കാണാൻ സാധിക്കുന്നത്.
അതെ.
രണ്ട് രത്നന്മാർ സിനിമയിലുള്ളതും റിയൽ ലൈഫിലുള്ളതും നമ്മൾക്കിവിടെ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് സന്തോഷം. അമ്മയ്ക്ക് സന്തോഷമായോ കണ്ടപ്പോ?
സന്തോഷമായി. ആ അമ്മേനെ സന്തോഷമായി.
കുട്ടനോട് അമ്മക്ക് ദേഷ്യം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നില്ല. കുട്ടനാണ് അന്ന് അറിഞ്ഞായിരുന്നോ?
ആ ആ അതൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ അമ്മ അറിഞ്ഞത്.
കുട്ടനാണ് രക്ഷപ്പെടുത്തിയെന്ന് അറിഞ്ഞായിരുന്നോ? അറിഞ്ഞു. അറിഞ്ഞു.
ആശുപത്രിയിൽ നിന്നൊക്കെ വന്ന് അവനെ ICUയിലൊക്കെ കിടത്തി. അത് കഴിഞ്ഞ് വന്നേ പിന്നെയാണ് ഇവർ കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് വിടാൻ തുടങ്ങിയത്.
അവര് അതുവരെ രഹസ്യമാക്കി തന്നെ വെച്ചേച്ച്.
വെച്ചിരുന്നു. പിന്നെ ഒരു മറ്റേ തമിഴ് പേപ്പർ പാതാളത്തിൽ നിന്ന് വന്നപ്പോൾ അവരിവിടെ ജോലിക്ക് വന്നു.
ആഹാ. ആ
അങ്ങനെ അവരിത് വായിച്ചപ്പോൾ അവർക്ക് വേഗം ഒരു മലയാളത്തിലൊന്നും കൊടുക്കണ്ടല്ലോ, നമ്മുടെ മനോരമയെ കൊടുത്തെങ്കിൽ നമുക്ക് വേഗം അറിയാമായിരുന്നു.
ആ കാര്യം ആഹാ വായിക്കാൻ പറ്റുമായിരുന്നു.
ഇതൊന്നും കൊടുക്കാണ്ട് ഇംഗ്ലീഷ് പേപ്പറിൽ ഇവർ കൊടുത്തു.
അതേപോലെ എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമയില് ഞെട്ടി ഉണരുന്ന കുറെ ഭാഗങ്ങളാ ചേച്ചി വന്ന് കിടക്കുന്നതൊക്കെ.
അതങ്ങനെ ഉണ്ടായിരുന്നാ? അങ്ങനെയൊക്കെ വീട്ടിൽ വന്ന് കിടന്ന സമയത്തൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ചൊക്കെ കരയുമായിരുന്നോ?
ഇല്ലല്ല, ആ ഇവൻ രാത്രി ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഒരു രാത്രി ഒരു ഞെട്ടലുണ്ടായി.
ഉം. ഉം. ഉം.
അത് മുറി അടച്ചാൽ കിടക്കുള്ളൂ, നമുക്ക് കേൾക്കാം പുറത്തേക്ക് ഭയങ്കര ഒരു എന്താ അയ്യോ ആ ഒരു ശബ്ദം.
ഉം. ശബ്ദം. ഉം.
അത് കുറേ നാളുകളോളം ഉണ്ടായി.
ഉം. ഉം. ഓ,
പിന്നീട് എനിക്ക് മനസ്സിലാവും പേടിച്ച് പേടിച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവണതെന്ന്.
സംഭവം ഉണ്ടാവും. ഉം.
പോണ പോക്കിൽ ഇവൻ നല്ലോണം പേടിച്ചിട്ടുണ്ട് ഉള്ളുകൊണ്ട്.
ഉം. അതെ അതെ.
അത് രാത്രി ഉറക്കത്തിൽ രാത്രി 12 മണിയാകുമ്പോൾ ഇവൻ ശരിക്കും ഒരു ഒച്ചപ്പാടായിരിക്കും.
ഉം.
അപ്പൊ അമ്മയ്ക്ക് തോന്നിയിട്ടില്ലേ, അല്ലെങ്കിൽ ചെറിയൊരു സംഭവം കൊണ്ട് ഇത്രയൊക്കെ പേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ, എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോന്നൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല, ഇതൊക്കെ സംഭവം അറിഞ്ഞ പിന്നെയാണ് ഇവൻ ഇത് പുറത്തേക്ക് വന്നേ പിന്നെയാണ് ഈ ഒച്ചപ്പാടൊക്കെ നമുക്ക് ഇങ്ങനെ കുഴിയിൽ വീണതൊക്കെ അറിഞ്ഞത്.
ഉം. ഈ സുഭാഷ് ഒരു അനിയനും കൂടി ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, അയാളെന്തെടുക്കണ?
പ്ലംബിങ് പ്ലംബിങ്.
പമ്പിങ് പോവാ. ആ.
ഇവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
കല്യാണം പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാ ആരെങ്കിലും ലവ്വിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതുമില്ല അതുമില്ല. അങ്ങനെയാണെങ്കിൽ ചോദിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നടത്തി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അതുമില്ല. ഇവനെ എല്ലാവരും എൻ്റെ പെങ്ങന്മാരെന്നുള്ളൊരു രീതിയാണ് കാണിച്ചു കൊണ്ട് തന്നെ.
അയ്യോടാ.
കാരണം ഏത് വീട്ടിലും
ആ ഗ്യാങ് എല്ലാവരും എല്ലാവരും നല്ല ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ് അവര്.
ആ സുഹൃത്തുക്കളാണ്.
ഉം.
ഏത് വീട്ടിലും ഏത് രാത്രിയും കയറി ചെന്ന്, അത് ഇപ്പോൾ ഒരു വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ആ കല്യാണം തീർന്നാലും അവിടുന്ന് പോരൂല.
എല്ലാത്തിനും കേരള അത് അടിപൊളിയാ.
മരിപ്പുണ്ടെങ്കിൽ എക്കേര് മുമ്പ് എത്തും. ആശുപത്രി കേസാണെങ്കിൽ അങ്ങനെ എത്തും.
മുമ്പത്ത്. ഉം, ഉം.
അതൊന്നും അന്നേരം അമ്മയോ കുടുംബം ഒന്നും നോക്കൂല.
ഉം.
ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ തോന്നിയെങ്കിൽ ഇപ്പോഴും അതുപോലെ തന്നെ വരും. അപ്പോൾ പഴയ ഓർമ്മ നമുക്ക് വരും.
ഉം.
എവിടെയെങ്കിലും ടൂർ പോയിട്ടുണ്ടോ
പോയിട്ടുണ്ടാ. ഉം. പറയാണ്ട് പോകുമല്ലോ.
അറിയാണ്ട് പോകും.
ഉം, ഉം.
അവിടെ ചെന്ന് വിളിച്ചാൽ ഫോൺ എടുക്കും. അപ്പം കാര്യങ്ങൾ പറയും, പോകുമ്പോൾ ഒന്നും പറയില്ല.
ഉം. പറഞ്ഞിട്ട് പോവില്ല. ഉം, ഉം. സുഹൃത്തുക്കളാണ് ഇപ്പോഴും ഏറ്റവും വലിയ.
ഏറ്റവും വലുത് അമ്മയല്ല കുടുംബമല്ല, അതൊക്കെ പിന്നെ
ഉം. <laughs> അത് അല്ല, മനസ്സിലായില്ലേ ആ സുഹൃത്തുക്കളുടെ അത് മനസ്സിലായില്ലേ?
അവർ
അവരുടെ ജീവൻ പോലും കളഞ്ഞിട്ടല്ലേ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് അവരൊക്കെ.
ആ
അപ്പൊ ആ സുഹൃത്തുക്കൾ തന്നെയാണ് ഏറ്റവും വലിയ സ്വത്ത് അയാളുടെ.
സ്വത്ത് അത് തന്നെ ധൈര്യമുണ്ട്.
അതാണ്. <laughs> ഉം.
ഇവിടെയും പറയണേ, എനിക്കാണെങ്കിലും 500 ഷുഗറൊക്കെ ഉണ്ട്, 500-ൻ്റെ മുകളിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് പരസ്പരം അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോയി ആൾക്കാരൊക്കെ കഴിയുമ്പോൾ ആ ഷുഗറിന് ഒരു കുറച്ചൊരു ആശ്വാസം കിട്ടുന്നുണ്ട്.
ആശ്വാസം കേട്ടോ. ഉം.
വീട്ടിലിരുന്നാൽ നമ്മളൊന്നും കൂടി ടെൻഷൻ അടിക്കും.
ടെൻഷൻ അടിക്കും, ചിന്തിച്ച് ചിന്തിച്ചിട്ടിരിക്കും. ഉം, ഉം. കാണാൻ പറ്റിയിരിക്കുന്ന ഭയങ്കര ആഗ്രഹം കാണണമെന്ന്.
ആഗ്രഹം അമ്മേനെ സിനിമയിൽ തന്നെ അവിടെ വെച്ച് കാണാനും ഭയങ്കര ആഗ്രഹമുണ്ടായി.
<laughs> ഉം.
പക്ഷെ അവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചാലും കിട്ടൂലല്ലോ.
ഉം. ഞാൻ ഇന്നലെ സ്നേഹയോട് പറഞ്ഞു
അമ്മയുടെ വീട്
അതെ അതെ.
എനിക്കൊന്ന് കാണണമെന്ന്.
എവിടെയായിരുന്നു വീട്?
എൻ്റെ വീട് പനങ്ങാടാണ്.
പനങ്ങാട് ചേർത്തല വന്നു.
കല്യാണം കഴിച്ചേക്കണ ചേർത്തല. വീണ്ടും ഇപ്പം എറണാകുളം തന്നെ വന്നു. ഉം.
അപ്പോൾ വന്നാലും കാണാമല്ലോ. സുഭാഷിനും കൂടി വന്നാൽ കാണാൻ പറ്റുമോ?
സുഭാഷിനെ കാണാം, വരും.
അല്ല, അവിടെ വീട്ടിൽ വന്നാൽ കാണാൻ പറ്റൂലേ?
ഉം. പിന്നെന്താ, കാണാം, വിളിച്ചാ മതി. സ്നേഹയുടെ നമ്പർ.
അതെ, അമ്മയ്ക്ക് എപ്പോഴും ചെല്ലാം.
അതെ അതെ അതെ, വിളിച്ചാ മതി. സുഭാഷിനെ കൂട്ടിയിട്ടൊരു സംഭവം. അല്ല, ഞാൻ വരാം ഇങ്ങോട്ട്, എവിടെയാന്ന് വെച്ചാ.
എന്നാലും മതി അമ്മ, നമുക്ക് വീട്ടിൽ കൂടാം ഒരു ദിവസം, ചെറിയൊരു കമ്പനി ആയിട്ടാണ് കൂടാം
അതെ അതെ അതെ, ഇവിടെ വന്നിട്ട് കൂടാ.
കൂടാം. Okay, thank you.
Thank you.
കണ്ടൊരു
I am emotional.
ചേച്ചി ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
ആ, പിന്നെ മലയാള സിനിമയിൽ ഇപ്പൊ ഒരു സജീവ ആളാണ്.
അതാണ് വിശ്വസിച്ചു തന്നെ.
പിച്ച വെച്ചു മതി.
ഞാനും കോൺഗ്രസിൻ്റെ ഒരു അനുഭാവിയാണ്.
പിച്ച വെച്ചു.
വിശ്വസിച്ച് തന്നെ. ഇന്നിപ്പോൾ 3 മണിക്ക് ചട്ടിയും കലമൊക്കെ എടുത്ത് പെൻഷൻ തരാത്തതിൻ്റെ ഒരു ചെറിയ പരിപാടിയുണ്ട്.
സമരം.
കമ്പനി പടിയേര് ചട്ടിയായിട്ട് കടകളുടെ മുമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകും.
ഓ.
ആ ആ
എന്നാൽ നമുക്ക് കിട്ടുന്ന പൈസ അവിടെ സ്വരുക്കൂട്ടും. ഇന്ന് പോകാൻ ഇറങ്ങിയിരിക്കുക. നമ്മുടെ പാർട്ടിയുടെ ഗുണം. 6 മാസങ്ങളായി പാവങ്ങൾ എത്ര പേരുണ്ട് മോളെ ഇവിടെയൊക്കെ. ഒരു മരുന്ന് പോലും മേടിക്കാൻ നിവൃത്തിയില്ലാണ്ട് നടക്കുന്ന സമയങ്ങളാണ് ആൾക്കാർ.
ഉം.
നമുക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ല ഇപ്പൊ ഇതിനകത്ത്.
ഉം ഉം ഉം.
കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു അനുഭാവിയാണ്.
എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാധാരണക്കാരന്റെ ഒരു എന്തോ ഒരു
അതെ.
ഇലക്ഷന് ഞാൻ നിന്നിട്ടുണ്ട്.
വിഷമാണ് പറയുന്നതെന്ന് തോന്നുന്നു.
ഞാനൊരു നിന്നൊരു വെറുതെ ഒരു ഇതിൽ നിന്ന് അന്ന് NCPയുടെ ഒരു ഇതായിരുന്നു പരിപാടി.
ആ, NCPയുടെ. Okay okay.
നമ്മുടെ പത്മജ ഒക്കെ ആയിട്ട് അങ്ങനെ ജോളി ചെയ്ത് പോയി.
ആ ആ ആ ആ ആ ഓക്കെ.
പക്ഷേ ഇപ്പോഴും അതിൽ തന്നെയൊക്കെ നിൽക്കണം.
അതെ, വിശ്വാസം. അപ്പം കാണാം. എനിക്ക് ഒരു വേറൊരു പരിപാടിയും കൂടി ഉണ്ട്, അതിന് പോകണം.
ഉണ്ട്, പോകണം.
കാണാം കേട്ടാ,
കാണാം കാണാം.
കാണാം. ഓക്കെ. സുഭാഷിനോട് അന്വേഷണം പറയണം, അനിയനോട് പറയണം കേട്ടോ.
ആ
പുള്ളി സിനിമ പരിപാടിയൊക്കെയാണ്.
അതെ, നല്ലത്.
സിനിമ പരിപാടി.
എല്ലാവരും ആ ഫീൽഡിലേക്ക് പോട്ടെ.
അതെ.
അതെ, പോട്ടെ, കാണാലോ.
Sensi Care True Cup, India's best menstrual cup designed by a team of doctors. Log into our website for exciting offers.